ചോറ്റാനിക്കര മകം തൊഴൽ ഇന്ന്. ക്ഷേത്രത്തിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തന്നെ മകം തൊഴലിനായി ക്ഷേത്ര നട തുറക്കും. ഒന്നര ലക്ഷത്തിലധികം ഭക്തരാണ് ദർശനം നടത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ നിന്ന് രേഷ്മ ബാബു ചേർന്നുണ്ട്. രേഷ്മ, എത്രത്തോളം ആവശ്യമാണ് ഭക്തരിലുള്ളത്?
വിഷ്ണു, ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ചോറ്റാനിക്കര മകം തൊഴലിനായിട്ട് ക്ഷേത്രനട തുറക്കുവാൻ ഇനി ഏകദേശം ഒന്നര മണിക്കൂർ മാത്രമാണ് ശേഷിക്കുന്നത്. കൃത്യം രണ്ട് മണിക്ക് തന്നെ ചോറ്റാനിക്കര അമ്മയുടെ തിരുനട തുറക്കും. ആ അമ്മയെ ദർശിക്കാനായിട്ട് ആ മകം തൊഴലിന് ആ ദിവസം, ഇന്നത്തെ ദിവസം ദർശി അമ്മയെ ദർശിക്കാനായിട്ടാണ് ഈ ഭക്തരൊക്കെ തന്നെ നേരത്തെ തന്നെ വന്ന് ഇവിടെ കാത്തു നിൽക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും എത്രത്തോളം ഭക്തജന ബാഹുല്യം ഇവിടെ ഉണ്ട് എന്നുള്ളത്. കാരണം അവരൊക്കെ തന്നെ പ്രായഭേദമന്യേ നിരവധി അമ്മമാർ ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് ഇവിടെ ഈ ദർശനത്തിന് വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. ഈ മകം തൊഴലിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് വില്വമംഗലം സ്വാമിയാർ ദേവിയെ കാണാനായിട്ട് എത്തിയ ദിവസത്തെ, അല്ലെങ്കിൽ വില്വമംഗലം സ്വാമിയാർക്ക് ദേവി ദർശനം നൽകി അനുഗ്രഹം ചൊരിഞ്ഞ ദിവസത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മകം തൊഴൽ ആഘോഷിക്കുന്നത്. അന്നേ ദിവസം കുംഭമാസത്തിലെ മകത്ത് മകം നാളിൽ ചോറ്റാനിക്കര ദേവിയെ ദർശിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹം ദേവി എല്ലാവർക്കും ചൊരിയും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. വിവാഹ തടസ്സം, മറ്റു ദുരിതങ്ങൾക്കൊക്കെ തന്നെ പരിഹാരമുണ്ടാകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഓരോ നാളുകളിലും, അതായത് ഓരോ മകം തൊഴലിനും നിരവധി ഭക്തരാണ് ആ ചോറ്റാനിക്കരയിലേക്ക് ഒഴുകിയെത്തുന്നത്. അത് തന്നെയാണ് ഓരോരുത്തർക്കും അനുഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതിന്റെ ആ തെളിവ്. എന്തായാലും നമുക്ക് കാണുമ്പോൾ തന്നെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, പ്രായഭേദമന്യേ അമ്മമാർ ആ ക്ഷേത്രനടയിൽ കാത്തു നിൽക്കുകയാണ്. ദിവസ കഴിഞ്ഞ ദിവസം തന്നെ, അതായത് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ നിരവധി ആളുകൾ ആ വിവിധ ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് ഈ മകം തൊഴലിന് വേണ്ടിയിട്ട് അമ്മയെ ദർശിക്കാനായിട്ട് വന്നിരുന്നു. ആ അന്നേരം മുതൽ ഇവർ കാത്തു നിൽക്കുകയാണ്. പതിനൊന്ന് മണിയോടുകൂടി ക്ഷേത്രനട അടച്ചു. ഇതിനുശേഷം ഇനി തുറക്കുന്നത് രണ്ട് മണിക്കാണ്. സർവാഭരണ വിഭൂഷിതയായിട്ട് ദേവിയെ നെയ് നെയ്വിളക്കിന്റെ ഒരു ശോഭയോടുകൂടി ദേവിയെ ദർശിക്കാൻ സാധിക്കും. രണ്ടു മണിക്കാണ് മകം തൊഴലിനായിട്ട് ചോറ്റാനിക്കര ക്ഷേത്രനട തുറക്കുന്നത്. ഒപ്പം തന്നെ മറ്റു പൂജാ ചടങ്ങുകളൊക്കെ തന്നെ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവിധ ക്രമീകരണങ്ങളും ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. കാരണം നാല് വരികളായിട്ട് ഏകദേശം അഞ്ച് ബാരിക്കേഡുകൾ തീർത്തുകൊണ്ട് ഓരോ ബാരിക്കേഡിന്റെ ഇടയിലെ രണ്ട് വരികളായിട്ടാണ് സ്ത്രീകളായിട്ടുള്ള ഭക്തർക്ക് ദർശന ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് പടിഞ്ഞാറേ നടയാണ്. കിഴക്കേ നടയിലും സമാനമായിട്ടുള്ള ആൾത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്തായാലും മണിക്കൂറുകൾ കാത്തു നിന്നിട്ടാണെങ്കിലും ദേവിയെ ഒരു നോക്ക് കാണുവാനായിട്ടാണ് ഈ ഭക്തർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രായഭേദമന്യേ അവരൊക്കെ തന്നെ അവരുടെ നാവുകളിലൊക്കെ തന്നെ ഉള്ളത് അമ്മേ നാരായണ ദേവി നാരായണ മന്ത്രോച്ചാരണങ്ങൾ തന്നെയാണ്. ആ രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന നിരവധി അമ്മമാർ.
ആ രേഷ്മ, രേഷ്മയിലേക്ക് തന്നെ തിരിച്ചെത്താം.